ദ്വന്ദബോധം അസ്തമിക്കാതെ ഒരുവനിൽ അനന്താവബോധം സ്ഫുരിക്കയില്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 62 ഭാഗം 3 ഉൽപ്പത്തി പ്രകരണം. പരമാണൗ പരമാണൗ സർഗവർഗനിർഗളം മഹച്ചിത്തേ സ്ഫുരന്ത്യർക്കരുചീവത്രസരേണവഹ. വസിഷ്ഠൻ തുടർന്നു. അങ്ങനെ ആ മഹാത്മാവിൻ്റെ ഗൃഹത്തിലെ എല്ലാവരെയും അനുഗ്രഹിച്ചിട്ട് അവര് അപ്രത്യക്ഷരായി. ദുഃഖനിവർത്തി വന്ന കുടുംബാംഗങ്ങൾ അവരവരുടെ ഇടയിലേക്ക് തിരിച്ചുപോയി. ലീല സരസ്വതിയോട് ഒരു ചോദ്യം ചോദിക്കാനായി തിരിഞ്ഞു. അപ്പോൾ അവരുടെ ശരീരങ്ങൾ രണ്ട് സ്വപ്നമൂർത്തികൾ പോലെ മാത്രമായിരുന്നു. വിഷയവസ്തുക്കളോ മനഃശരീര സംബന്ധിയായ പ്രാണന് മുതലായ ലക്ഷണങ്ങളോ അവർക്കുണ്ടായിരുന്നില്ല. ഈ അമൂർത്തികൾ തമ്മിലായിരുന്നു സംഭാഷണം. ലീല ചോദിച്ചു, നാം ആ കുടുംബത്തിൽ പോയപ്പോൾ എന്തുകൊണ്ട് രാജാവായ എൻ്റെ ഭർത്താവ് എന്നെ കണ്ടില്ല? എന്നാൽ എൻ്റെ കുടുംബം എന്നെ കണ്ടതെങ്ങനെ? ദേവി പറഞ്ഞു, അപ്പോൾ നീ ഞാൻ ലീല എന്ന അഹംധാരണയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ നീ ആ ബന്ധത്തിൽ നിന്നും ഒഴിഞ്ഞ് ശുദ്ധബോധമായിരിക്കുന്നു. ദ്വന്ദ്വബോധം അസ്തമിക്കാതെ ഒരുവനിൽ അനന്താവബോധം സ്ഫുരിക്കയില്ല. അതിൽ വർത്തിക്കാനും ആവില്ല. ആ സ്ഥിതിയെപ്പറ്റി ഒരുവന് അറിയാൻ കൂടിയാവില്ല. വെയിലത്ത് നിൽക്കുന്നവന് മരത്തിൻ്റെ ശീതളിമ അറിയാത്തത് പോലെയാണത്. എന്നാൽ ഇപ്പോൾ നിനക്ക് നിന്റെ ഭർത്താവിൻ്റെ അടുക്കൽ പോകാം, പഴയ പോലെ പെരുമാറുകയും ചെയ്യാം. ലീല പറഞ്ഞു, ദേവി, അത്ഭുതം! ഇവിടെ തന്നെ എൻ്റെ ഭർത്താവായിരുന്നു ആ മഹാത്മാവ്. ഇപ്പോൾ അദ്ദേഹം രാജാവും ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ്. പിന്നെയും അദ്ദേഹം മരിച്ചിട്ട് തിരിച്ചു വന്ന് ഇതാ രാജ്യം ഭരിക്കുന്നു. ദയവായി എന്നെ അങ്ങോട്ട് കൊണ്ടുപോയാലും. സരസ്വതി പറഞ്ഞു, ലീലേ, നീയും ഭർത്താവും പല ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ ജന്മത്തിൽ രാജാവ് ലൈംഗിക കാര്യങ്ങളിൽ ആണ്ടുമുങ്ങിയിരുന്നു. ഞാൻ രാജാവ്, ഞാൻ പ്രബലന്, എനിക്ക് സുഖമാണ് തുടങ്ങിയ ചിന്തകളാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ചിന്തകളാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ. ആത്മനിഷ്കഷ്ടമായി നോക്കുമ്പോൾ വിശ്വം മുഴുവനും ഇവിടെ അനുഭവവേദ്യമാണെങ്കിലും ഭൗതികമായി നോക്കുമ്പോൾ ഈ തലങ്ങൾക്ക് അനേക കോടി കാതങ്ങൾ അകലമുണ്ട്. അനന്താവബോധത്തിൽ എല്ലാ അണുക്കളിലും വിശ്വപ്രപഞ്ചം വന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. മേൽക്കൂരയിലെ ചെറിയൊരു സുഷിരത്തിലൂടെ വളരുന്ന പ്രകാശരശ്മി പൊടിപടലങ്ങളെ തിളക്കമുറ്റതാക്കുന്നത് പോലെയാണിത്. കടലിലെ അലകൾ പോലെ ഇത് വന്നും പോയും ഇരിക്കുന്നു. ലീല ഓർത്തു, ദൈവമേ, അനന്താവബോധത്തിൽ നിന്നും ഒരു പ്രതിഫലനമായി വന്നതിനുള്ളിൽ എനിക്ക് 80 ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഞാൻ അത് മനസ്സിലാക്കുന്നു. ഞാനൊരു അപ്സരസായിരുന്നു, ദുർനടത്തക്കാരിയായ മനുഷ്യ സ്ത്രീയായിരുന്നു, ഒരു സർപ്പമായിരുന്നു, കാട്ടുജാതിക്കാരിയായ ഒരാദിവാസിയായിരുന്നു. എൻ്റെ ദുഷ്ടപ്രവർത്തികളുടെ പരിണതഫലമായി ഞാൻ ഒരു വള്ളിച്ചെടിയായി.
മഹാനായൊരു ഋഷിയുടെ സാമീപ്യം കൊണ്ട് ഞാൻ ഒരു മുനികുമാരിയായി. പിന്നെ രാജാവായി ദുഷ്ടപ്രവർത്തികൾ ചെയ്ത് ഒരു കൊതുകായി ജന്മമെടുത്തു. പിന്നെ തേനീച്ച, മാൻ, പക്ഷി, മത്സ്യം, പിന്നെയും ഒരു അപ്സരസ്, ആമ, അരയന്നം, പിന്നെയും കൊതുക് എന്നിങ്ങനെ അപ്സരസായിരുന്നപ്പോൾ ദേവന്മാര് എന്റെ കാൽക്കൽ വീണിരുന്നു. ത്രാസിന്റെ തട്ടുപോലെ പൊങ്ങിയും താണും എനിക്ക് ജന്മങ്ങൾ അനേകം ഉണ്ടായിരുന്നു.